കായംകുളം നഗരസഭാ പരിധിയിലെ മുതിർന്ന പൗരന്മാരെ ഉൾപ്പെടുത്തി സ്വപ്നസഞ്ചാരം വിനോദയാത്ര നടത്തി. കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ വയോമിത്രം പദ്ധതി പ്രകാരമാണ് യാത്ര സംഘടിപ്പിച്ചത്. വിനോദയാത്ര കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഫ്ളാഗ് ഓഫ് ചെയ്തു. കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ വയോമിത്രം പദ്ധതി പ്രകാരമാണ് കായംകുളം നഗരസഭയിലെ മുതിർന്ന പൗരന്മാർക്കായി സ്വപ്നസഞ്ചാരം വിനോദയാത്ര നടത്തുന്നത്. വിനോദയാത്ര കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഏറെ സന്തോഷവും ഏറെ ആ, എന്താ പറയുക, വലിയ സന്തോഷത്തോടു കൂടിയുള്ള ഒരു ദിനത്തിൻ്റെ തുടക്കമാണ്. കാരണം നമ്മുടെ അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് വയോമിത്രത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നാൽപ്പത്തിനാല് വാർഡിലും അവർക്ക് ആവശ്യമുള്ള മരുന്നുകൾ എല്ലാ മാസവും ആ, വാർഡുകളിൽ ചെന്ന് അവരുടെ അവരുടെ അടുത്തേക്ക് തന്നെ ചെന്നുകൊണ്ട് നമ്മൾ ട്രീറ്റ് ചെയ്യണം. ഡോക്ടർമാരും അതിൻ്റെ നേഴ്സുമാരും മരുന്നുകളും അടക്കം. നമ്മുടെ നഗരസഭയും അതിനുവേണ്ടി ഒരു നല്ല ഫ ഒരു ഫണ്ട് വയ്ക്കുന്നുണ്ട് പദ്ധതിയിൽ നിന്ന്. കൂടാതെ നമ്മുടെ സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അവിടെ നിന്നുള്ള സ്റ്റാഫിനെ എല്ലാം സാമൂഹ്യക്ഷേമ വകുപ്പ് തന്നെ തന്നിട്ടുള്ളത്. നമ്മൾ മരുന്നിനും മറ്റു കാര്യങ്ങൾക്കുമാണ് ഫണ്ട് അനുവദിക്കുന്നത്. പക്ഷെ നാളിതുവരെ ആയിട്ട്, എനിക്ക് തോന്നുന്നൊരു കുറേ വർഷമായി നമ്മൾ വയോമിത്രം തുടങ്ങിയിട്ട്, പക്ഷെ നാളിതുവരെ ഇങ്ങനെ ഒരു ഏഹ്, സംഭവം നമുക്കിവരെ ഒന്ന് കൊണ്ടുപോയി ഉല്ലാസയാത്രയ്ക്ക് കൊണ്ടുപോകാനുള്ള ഒരു ആ, അവസരം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് അവരെ കൊണ്ടുപോകാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്. വാഗമണ്ണിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഇവ- ഇതിനകത്തുള്ള ഒട്ടുമിക്ക ആളുകളും ഇങ്ങനെ ഒരു ടൂറിനെ സംബന്ധിച്ച് അവർ സ്വപ്നം പോലും കണ്ടു കാണത്തില്ല. തന്നെയല്ല, വാഗമൺ എന്ന് പറയുന്ന ഏറ്റവും മനോഹരമായ പ്രദേശമാണ്. ടൂറിസ്റ്റുകൾ വന്ന് അടിയുന്ന പ്രദേശമാണ്. ഇതിനകത്തുള്ള ഒട്ടുമിക്ക ആളുകളും അവിടെ കണ്ടു കാണത്തില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അവർക്ക് കിട്ടിയ ഒരു സുവർണ അവസരമാണ്. ആ സുവർണ അവസരത്തിന് ഒരുക്ക പിന്നെ എല്ലാവിധ കാര്യങ്ങളും ചെയ്ത നമ്മുടെ ഡോക്ടർ, മറ്റ് സ്റ്റാഫ് എല്ലാവരും ഉണ്ട്. കാരണം പല ഏഹ്, സംഘടനകളിൽ നിന്നാണ് അവർ ഫണ്ട് ശേഖരിച്ചിട്ടാണ് അവരെ കൊണ്ടുപോകുന്നത്.
വൈസ് ചെയർമാൻ ജെ ആദർശ് ആശംസകൾ അറിയിച്ചു. I M A president doctor Dolly Udayan ഉദ്ഘാടനം ചെയ്തു. കായംകുളം നഗരസഭാ പരിധിയിലുള്ള സുമനസുകളുടെ സഹായത്തോടെ അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോജനങ്ങളുടെ മാനസിക ഉല്ലാസം മുൻനിർത്തിയാണ് വിനോദയാത്ര നടത്തുന്നത്. വയോമിത്രം coordinator Shinoj Abraham, medical officer doctor Aneesha, doctor Akbar Shah, staff Geethu, Devika, Shinu എന്നിവരുടെ പ്രവർത്തന ഫലമായാണ് ഇന്ന് ആ സ്വപ്ന സഞ്ചാരം പൂവണിഞ്ഞത്. News bureau, Kayamkulam.